ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എങ്ങനെ നമുക്ക് നമ്മളുടെ വീഡിയോസ് യൂട്യൂബ് സെർച്ചിൽ എത്തിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. നമ്മൾ ഈ വീഡിയോയിൽ പല ഭാഗങ്ങളിലായി പല കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വളരെ വിശദമായ വീഡിയോ ആയതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ പറയുന്ന എല്ലാ ട്രിക്കുകളും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിച്ചാൽ മാത്രമേ നമുക്കതിൽ ഫലമുണ്ടാവുകയുള്ളൂ. അവിടെ ഇവിടെയൊക്കെ സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് അതിനുശേഷം ഇക്ക നിങ്ങൾ പറയുന്ന ഒരു കാര്യം ശരിയാവുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളുടെ കുഴപ്പമല്ല. വീഡിയോയിൽ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി തന്നെ പറയുന്നതാണ്. ഇത് തന്നെ ഒരു സെർച്ച് എഞ്ചിനാണ്. അതേപോലെ വേൾഡിലെ നമ്പർ 1 സെർച്ച് എഞ്ചിനാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. അപ്പം നമ്മളൊരു വീഡിയോ ഇട്ട് നമുക്കത് വീഡിയോ ക്ലിക്കായി അതിന് ലൈഫ് ടൈം വ്യൂസ് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ വീഡിയോ സെർച്ച് റാങ്കിങ്ങിൽ എത്തിക്കണം. അപ്പോൾ ഈ സെർച്ച് റാങ്കിങ്ങിൽ എങ്ങനെ എത്തിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും പരമാവധി മുഴുവനായിട്ട് കാണുക, കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ യൂട്യൂബിൽ നമുക്ക് പല രീതിയിലുള്ള, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പല രീതിയിലുള്ള വ്യൂസുകൾ നമുക്ക് വരും. അത് നമ്മൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് എക്സ്റ്റേണൽ വ്യൂസായിട്ട് വരും. അതേപോലെ തന്നെ യൂട്യൂബിൻ്റെ ബ്രൗസിൽ നിന്ന്, ഹോം പേജിൽ നിന്ന് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് ശരിക്കും ബ്രൗസ് ഫീച്ചേഴ്സ് എന്നാണ് നമുക്ക് ആ വ്യൂസ് വരുമ്പോൾ നമുക്ക് ആ വ്യൂസിൻ്റെ ഭാഗം കാണാൻ സാധിക്കുക. അതേപോലെ തന്നെ ആരെങ്കിലും നമ്മളുടെ വീഡിയോ സെർച്ച് ചെയ്തിട്ടാണ് എടുക്കുന്നതെങ്കിൽ, സെർച്ച് ചെയ്തിട്ടാണ് നമ്മളുടെ വീഡിയോ കാണുന്നതെങ്കിൽ അത് നമുക്ക് സെർച്ച് വ്യൂസിൽ പെടുന്നതാണ്. അപ്പോൾ സെർച്ച് നമ്മൾ ഇപ്പോൾ എന്തൊരു കാര്യം നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുകയാണെങ്കിലും, നമ്മൾ ഏതൊരു വീഡിയോസ് കാണുകയാണെങ്കിലും നമ്മളത് സെർച്ച് ചെയ്തുകൊണ്ടാണ് നമ്മൾ യൂട്യൂബിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ നമുക്കുള്ള എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളോ, അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഒരു ചിക്കൻ കറി ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ യൂട്യൂബിൽ ആദ്യം നമ്മൾ വീഡിയോ സെർച്ച് ചെയ്യുക എങ്ങനെ നമുക്കൊരു ചിക്കൻ കറി, നല്ല ചിക്കൻ കറി ഉണ്ടാക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ യൂട്യൂബ് തന്നെ നമുക്ക് ഒരുപാട് വീഡിയോസ് നമുക്ക് നമ്മളുടെ മുന്നിലേക്ക് കാണിച്ചു തരും. അതിൻ്റെ തംബ്നെയിലും ബെസ്റ്റ് തംബ്നെയിലും ടൈറ്റിലൊക്കെ നോക്കിക്കൊണ്ടാണ് നമ്മൾ ആ വീഡിയോയിലേക്ക് കയറുന്നത്. അപ്പം അത് എങ്ങനെ നമ്മളെ വീഡിയോയ്ക്കും അതേപോലെ തന്നെ സെർച്ച് വ്യൂസിൽ എത്തിക്കാൻ സാധിക്കും, അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് നമ്മൾ ഏതൊക്കെ കീവേഡുകൾ കൊടുത്താലാണ് നമുക്ക് സെർച്ച് വ്യൂസിൽ എത്തിക്കാൻ സാധിക്കുക, അതേപോലെ തന്നെ അതിൻ്റെ ട്രിക്കുകൾ എന്തൊക്കെയാണ്, വളരെ വിശദമായി തന്നെ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഏറ്റവും കൂടുതൽ വ്യൂസ് വരേണ്ടതും നമ്മളുടെ യൂട്യൂബ് ചാനൽ നിലനിന്ന് പോകേണ്ടതിനും പ്രധാന ഘടകം സെർച്ച് വ്യൂസാണ്. സെർച്ച് വ്യൂസ് കൂടുന്തോറും നമ്മളുടെ ചാനൽ ഓട്ടോമാറ്റിക്കായിട്ട് ഗ്രോ ആയിട്ട് വരും. അപ്പോൾ ഗ്രോ ആയിട്ട് വരുമ്പോൾ നമുക്ക് മുന്നത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബറൊക്കെ നമുക്ക് എളുപ്പത്തിലാകും. സെർച്ച് വ്യൂസിൽ ഒരു പുതിയ ചാനലിൻ്റെ വ്യൂസ് വന്നു തുടങ്ങി എന്ന് കണ്ടു തുടങ്ങിയാൽ അതിൻ്റെ അർത്ഥം ആ ചാനൽ പിന്നെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ചാനൽ ഒരു വേഗത്തിൽ തന്നെ നമുക്ക് ഗ്രോ ചെയ്യാനായിട്ടും വീഡിയോ വൈറലായി ആക്കാനൊക്കെ സാധിക്കും എന്ന കാര്യം നിങ്ങൾക്ക് ഒന്ന് വ്യക്തമായിട്ട് തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളിപ്പം നിങ്ങളുടെ യൂട്യൂബ് ചാനലൊന്ന് യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് അതിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ചാനൽ യൂട്യൂബ് ചാനലിൻ്റെ പേര്, അതേപോലെ വീഡിയോസ് ഏതെങ്കിലും നിങ്ങളുടെ സെർച്ച് ചെയ്യുമ്പോൾ കാണുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതൊന്നുകൂടി നമ്മൾ കൊടുക്കുന്ന വീഡിയോയുടെ ടൈറ്റിലും അതേപോലെ തംബ്നെയിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ടാഗും ഒക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് നമ്മളുടെ വീഡിയോ ഫസ്റ്റ് സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റായിട്ട് കാണാൻ സാധിക്കും. അപ്പം നമുക്ക് ഏറ്റവും പ്രധാനം നമ്മൾ കഷ്ടപ്പെടുന്നതൊക്കെ അതിനു വേണ്ടിയാണ്. നമ്മളുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും ഒരാൾക്ക് നമ്മളുടെ ചാനലിൻ്റെ പേര് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളുടെ ചാനൽ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് അവർക്ക് നമ്മളുടെ ചാനൽ ഏറ്റവും എളുപ്പത്തിൽ കിട്ടണം. അതേപോലെ നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ ൻ്റെ ടൈറ്റിൽ അവർക്ക്, അല്ലെങ്കിൽ ഒരു വീഡിയോ ആരോടെങ്കിലും നമ്മൾ കാണാൻ പറയുകയാണെങ്കിൽ അത് മാക്സിമം നമ്മൾ സെർച്ചിലൂടെ കാണാൻ പറയണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ നമ്മളുടെ ചാനൽ ഒരുപാട് എളുപ്പത്തിൽ മുന്നോട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ളൊരു ട്രിക്കാണ്. അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അതേപോലെ നമുക്ക് വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അതാത് സമയത്ത് തന്നെ നിങ്ങൾക്ക് യൂട്യൂബിൽ നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും ഉപകാരപ്രദമായ വീഡിയോകളാണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേറ്റുകളും അതേപോലെ തന്നെ യൂട്യൂബിൽ വരുന്ന മാറ്റങ്ങളും അതേപോലെ യൂട്യൂബ് പരമായ കാര്യങ്ങളും അതേപോലെ ടെക് പരമായ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, വീഡിയോ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് നമ്മൾ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് എന്നാൽ ഇനി കൂടുതൽ പറഞ്ഞ് വിശദീകരിക്കുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് യൂട്യൂബ് ചാനൽ സെർച്ചിൽ എത്തിക്കാൻ കഴിയുക എന്ന് നമുക്ക് വളരെ വിശദമായി തന്നെ ഒന്ന് നോക്കാം.
നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമുക്ക് യൂട്യൂബിൽ നമ്മളുടെ വീഡിയോസ് സെർച്ച് റാങ്കിങ്ങിൽ അല്ലെങ്കിൽ സെർച്ചിൽ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, പല രീതിയിലുള്ള വ്യൂസുകളായിരിക്കും വരുന്നത്. സെർച്ച് വ്യൂസ് അങ്ങനെ പുതിയ യൂട്യൂബേഴ്സിൽ ആരിലും അധികം അങ്ങനെ വരാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ അതെങ്ങനെ നമുക്ക് നമ്മളുടെ വീഡിയോസ് സെർച്ചിൽ വരുത്താം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ സെർച്ച് വ്യൂസ് ലഭിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ആദ്യമേ പറയട്ടെ, എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എന്നാലേ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ആവുകയുള്ളൂ. ആദ്യമേ അത് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെ നമ്മളുടെ വീഡിയോ സെർച്ചിൽ എത്തിക്കാമെന്നുള്ളത് നമുക്ക് ആദ്യമൊന്ന് നോക്കാം. നമ്മുടെ വീഡിയോ ഏത് ടോപ്പിക്കാണോ ആ ടോപ്പിക് അനുസരിച്ച് ഞാൻ ഇവിടെ ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പം ഞാൻ ഇവിടെ തൽക്കാലം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ ഇവിടെ ഡാൻസ് എന്ന് വെറുതെ ഒന്ന് സെർച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാം, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കീവേഡുകൾ ഇവിടെ കാണുന്നതായിട്ട് കാണാം. Dance, dance memes, dance monkey, dance mat typing, കൈകൊട്ടിക്കളി dance എന്നിങ്ങനെ തുടങ്ങി നിരവധി കീവേഡുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ കീവേഡുകൾ നമ്മൾ നമ്മളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി നമ്മളുടെ ഇത് വീഡിയോ യൂട്യൂബ് സെർച്ചിൽ എത്തിക്കാൻ കഴിയും. അതുവഴി നമുക്ക് ഒരുപാട് വ്യൂസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് അൺലിമിറ്റഡായി യൂട്യൂബിൽ നിന്ന് വ്യൂസിൽ സെർച്ചിലൂടെ നമുക്ക് വ്യൂസ് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ട്രിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്കും 100% വർക്കൗട്ടാകും എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് തീർച്ചയായും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിലേ നമുക്ക് തുടർന്നും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുവാനും അതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോ ഇനിയും അപ്ലോഡ് ചെയ്യുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പം നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ പരമാവധി അറിയാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ട്രിക്കൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്കും അതിൻ്റേതായ ഫലങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ജയ് ഹിന്ദ്.